ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഒരു ചീരത്തോരനാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചീരത്തോരൻ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, എന്നാലും നമുക്കതൊന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കെട്ട് വെള്ള ചീര മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ച കളറുള്ള ചീര എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ചീരയിൽ പച്ചച്ചീര. ചുവന്ന ചീരയോട് എനിക്ക് ഇഷ്ടമല്ല, അതിനെന്തോ ഒരു കുത്തോ അങ്ങനെയൊക്കെ എന്തോ എനിക്ക് തോന്നുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പം ഞാൻ ആ ഒരു കെട്ട് ചീര നന്നായിട്ട് അലമ്പി കഴുകി മണ്ണും ഇതൊക്കെ കളഞ്ഞ് കേടൊക്കെ കളഞ്ഞ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചീരയൊക്കെ അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കടുകൊന്നും ഇടണില്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലിൽ തന്നെയാണ് ഞാൻ അത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയും സബോളയും ഒരു 3-4 പച്ചമുളകൊക്കെ കൂടി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നമുക്കിതിനെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളി കുറേശ്ശെയൊക്കെ മൂത്ത് വന്നു തുടങ്ങി. നമുക്ക് ഇത്തിരി കുത്തുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചീരയല്ലേ, കുറച്ച് എരിവും കുറച്ച് വെളിച്ചെണ്ണയും ഒക്കെ നല്ലതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ ഞാൻ ഇങ്ങനെ കുറച്ച് മുളകൊക്കെ ഇടും, ഇത്തിരി വെളിച്ചെണ്ണയും കൂട്ടി ഇടും. ചുവന്നുള്ളി ആയാലും വെളുത്തുള്ളി ആയാലും ഒക്കെ നന്നായിട്ട് അധികം എടുക്കും ഞാൻ. എന്നാലാണ് നമ്മുടെ ചീരയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഇതേ നമ്മുടെ മുളകൊക്കെ മൂത്തു. ഇനി നമുക്കിതിലേക്ക് ഇനി ഈ ചീര അരിഞ്ഞു വെച്ച ചീരേനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളകൊക്കെ നന്നായി ഇതേ മൂത്തുണ്ട്. ഇതിലേക്ക് ഇതൊക്കെ ഇളക്കി മറിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇത്തിരി തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് മൂടി വെച്ചിട്ട് ഒരു ചെറിയ തീര് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുകളിൽ വെള്ളം തെളിച്ച് കൊടുക്കാം. അപ്പോൾ അല്പം വെള്ളമൊന്ന് നമുക്കിങ്ങനെ തെളിച്ച് കൊടുക്കാം. എന്നിട്ട് മൂടിയിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പേ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എനിക്ക് ആ മരത്തൻ്റെ കയ്യിലുകൊണ്ടൊന്നും പണിയെടുത്താൽ എനിക്ക് ശരിയല്ല, നമുക്ക് നമ്മുടെ പഴയ ശീലമൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇതുകൊണ്ടാകുമ്പോൾ മുളകും ഉള്ളിയും എല്ലാം കൂടെ തേങ്ങയും ഒക്കെ കൂടി ഒന്ന് മിക്സായിട്ട് കിട്ടും നമുക്കിതിലേക്ക്. അപ്പം ഞാൻ അത് കാരണം ഇതുകൊണ്ട് തന്നെ ഇളക്കി കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പറഞ്ഞാൽ ഇതിൽ ഈ കയ്യിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്, പക്ഷെ എന്താ ചെയ്യുക, ചിലർ ശീലിച്ചതല്ലേ ചെയ്യുള്ളൂ. അപ്പം ഞാൻ ആ കൂട്ടത്തിലാണ്, എൻ്റെ പാത്രമൊക്കെ വന്ന് നാശമായി പോകും. എന്നാലും എനിക്കതൊക്കെ അറിയാം, പക്ഷെ ഞാൻ അത് തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ചീരത്തോരനോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനി കാണാം.